إلا فاميليكم سعودي اللاقي واقدم. أهلا وسهلا Saudi Arabia. أهلا welcome.
Guys, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സൗദിയിലേക്ക് വരുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് നമ്മളെ കയ്യിൽ വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മളെ സൗദിയിൽ നിന്ന് നിങ്ങൾ ആരാണോ സ്പോൺസർ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ ഇക്കാമിൻ്റെ കോപ്പി, അതേപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, അത് നിങ്ങൾ പ്രിന്റ് എടുത്തിട്ട് കയ്യിൽ വെക്കുക. പിന്നെ റിട്ടേൺ ടിക്കറ്റ്, അത് മസ്റ്റാണ്. അപ്പോൾ റിട്ടേൺ ടിക്കറ്റും നിങ്ങൾ കയ്യിൽ വെക്കണം. അതുപോലെ തന്നെ സൗദിയിലേക്ക് വരുമ്പോൾ കുറച്ച് നിയമങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ അതുപോലെ തന്നെ ടിക്കറ്റിങ്ങിൻ്റെ വിഷയം, ആർക്കെങ്കിലും ടിക്കറ്റ് അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുന്നതാണ്.
സൗദിയിലേക്കുള്ള വിസ ഇഷ്യൂ ചെയ്യുന്നത് ഇപ്പം വി എഫ് എസ് എന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വിഷയമാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പേപ്പർ നമ്മളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിലെ എമൗണ്ട് മാത്രം നമ്മൾ കറക്റ്റ് നോക്കാറുള്ളൂ. അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ടൈം എപ്പോഴാണെന്നുള്ളതാണ് നമ്മൾ കറക്റ്റ് നോക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ താഴെ കുറച്ച് നിയമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വിസ നിങ്ങൾക്ക് അനുവദിച്ച് തന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെ പറ്റിയിട്ടുള്ള അറബിയിലും അതുപോലെ തന്നെ ഇംഗ്ലീഷിലുമായിട്ടുള്ള നിയമമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാനത് മലയാളത്തിലേക്ക് കൂടി ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു നിയമങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ വന്നാൽ പാലിക്കണം എന്നതുകൂടി നമ്മൾ എഗ്രി ചെയ്തിട്ടാണ് നാട്ടിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് ചെറുതായിട്ടൊന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാ ആളുകൾക്കും ഒരു പക്ഷേ ഇംഗ്ലീഷ് അറിയണമെന്നില്ല, അറബി അറിയണമെന്നില്ല. അത് ഞാൻ മലയാളത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതെന്താണെന്നുള്ളതൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ വിസ അനുവദിച്ചാൽ ഞാൻ സൗദി അറേബ്യയുടെ എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയും അതിലെ ജനങ്ങളുടെ ഇസ്ലാമിക ആചാരങ്ങളെയും പാരമ്പര്യത്തെയും മാനിക്കുകയും ചെയ്യും എന്നതാണ് ഒന്നാമത്തെ നിയമം. രണ്ടാമത്തെ നിയമം, സൗദി അറേബ്യയിലേക്ക് മയക്കുമരുന്നും അതുപോലെ തന്നെയുള്ള നിയമവിരുദ്ധ മയക്കുമരുന്നുകളും കടത്തുന്ന കുറ്റത്തിന് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്നും എനിക്ക് പൂർണ്ണമായിട്ടറിയാം. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഊരി പോവാ, പെട്ടെന്ന് ഊരി പോരാ എന്നുള്ളൊരു തെറ്റായിട്ടുള്ള ധാരണയായിട്ട് പല ആളുകളും നിൽക്കാറുണ്ട്. സോ അങ്ങനത്തെ ഒരു സാധനമായിട്ട് ഇങ്ങോട്ട് വരരുത്. അത് പിടിച്ചാൽ പിടിച്ചതാണ്, തല വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു നിയമം എന്ന് പറയുന്നത്, സൗദി അറേബ്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗൾഫിൽ നിന്നോ നമ്മളെ ഏതെങ്കിലും തരത്തിൽ കേസിലോ അല്ലെങ്കിൽ അങ്ങനെ നാട് കടത്തേ അങ്ങനെ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള ചട്ടം ലംഘിച്ചതിന് കുറ്റം ചുമത്തിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നാലാമത്തെ ഒരു കാര്യം, എല്ലാ ലഹരി പാനീയങ്ങളും മയക്കുമരുന്നുകളും മറ്റു നിയമവിരുദ്ധമായിട്ടുള്ള മയക്കുമരുന്നുകളും, അത് ചില മരുന്നുകളൊക്കെ പെടും കേട്ടോ. മരുന്നുകളെ ലിസ്റ്റുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ അശ്ലീലമായിട്ടുള്ള സാമഗ്രികളും പ്രസിദ്ധീകരണങ്ങളും സാമൂഹിക മര്യാദകൾ ലംഘിക്കുന്നവയും, ഇത് ഡ്രസ്സാവാം, അതായത് വൾഗറായിട്ടുള്ള പലതരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ധരിച്ച് നമ്മുടെ നാട്ടിലെ ആ ഒരു ഫ്രീ ലെവലിലൊക്കെ നടക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാരൊക്കെ ഇവിടെ വരുമ്പോൾ മര്യാദക്കുള്ള ഒരു ഡ്രസ്സ് കാര്യങ്ങൾ ധരിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. കാരണം അതിനൊക്കെ ഫൈന് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വിഷയങ്ങളാണ്. പിന്നെ വെച്ചാൽ ഇവർ അത്തരത്തിലുള്ള ഒരു സംസ്കാരം കണ്ട് വളർന്നിട്ടുള്ള ആളുകളല്ല. അതുകൊണ്ട് തന്നെ ചില ആളുകളുടെ അടുത്ത് നിന്ന് അടിയൊക്കെ കിട്ടാം, അതൊക്കെ മേടിച്ച് വെക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. സാമൂഹികമായിട്ടുള്ള മര്യാദകൾ നമ്മൾ പാലിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും മതവിശ്വാസത്തെയോ രാഷ്ട്രീയ മായിട്ടുള്ള എന്തെങ്കിലും അനാദരിക്കുന്ന പ്രസിദ്ധീകരണങ്ങളൊക്കെ ഇവിടേക്ക് കൊണ്ടുവരുന്നതും പറയുന്നതൊക്കെ വളരെയധികം പ്രശ്നമാണ്. അപ്പം മതവിശ്വാസത്തെ, അതിപ്പോൾ മുസ്ലിം ആണെങ്കിലും നോൺ മുസ്ലിം ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹസിച്ചാലൊക്കെ ജയിലിൽ പോകേണ്ടി വരും. ഏകദേശം ഒരു ലക്ഷത്തി ഒരു ലക്ഷം റിയാലിൻ്റെ അടുത്തൊക്കെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനത്തെ പല വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊന്നും ഉൾപ്പെടുത്ത ഉൾപ്പെടാതെ നല്ല രീതിയിൽ ജീവിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ എന്താ പറയുക, എല്ലാ ഫെസിലിറ്റിയും നമുക്ക് ഇവിടുന്ന് കിട്ടും. നല്ല രീതിയിൽ തന്നെ നമുക്ക് തിരിച്ച് നാട്ടിലേക്കും പോവാം. ഇനി അതല്ല തിരിച്ചാണ് സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ ആരാണോ കൊണ്ടുവന്നത് വെച്ചാൽ ആ സ്പോൺസറിനും ഫൈൻ ഉണ്ടാവും, നമുക്ക് വേറെയും ജയിൽ ശിക്ഷയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി ആ ഒരു വി എഫ് എസിൻ്റെ ഫോമിലുണ്ട് എന്നത് നമ്മൾ ഓർക്കുക. അതൊക്കെ നമ്മൾ എഗ്രി ചെയ്തിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നതും എന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ സൗദിയിലേക്ക് ഫാമിലിനെ കൊണ്ടുവരുന്നവർ നേരിടുന്ന മറ്റൊരു പ്രശ്നം പറഞ്ഞാൽ ടിക്കറ്റ് റേറ്റ് ആണ്. ഒരു മൂന്നംഗമുള്ള ഫാമിലി ആണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആ റേഞ്ചൊക്കെയാണ് നോർമൽ കേസിൽ വരിക. സീസൺ ആകുമ്പോൾ പിന്നെ അതും കടന്നു പോകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ടാബി വഴി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലും ടിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മൂന്ന് മാസം നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങി കറക്റ്റായിട്ട് ക്യാഷ് പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ ഇത് അപ്രൂവ് ആവുന്നുള്ളൂ. ഇനി അല്ലാത്തവർക്ക് നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് തന്നെ അവർക്ക് ടിക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.